ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu traveller മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ രാഹുൽ അവിടെ കടന്നുറങ്ങുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഇങ്ങനെ റൂമിലാണെങ്കിൽ ഞാൻ നേരത്തെ എണീക്കും. ഓക്കെ, അവരെ ബുദ്ധിമുട്ടിക്കേണ്ട വിചാരിച്ചിട്ട് പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനലിലെ വീഡിയോ കാണുന്നെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലാസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ്. നമ്മൾ രാത്രി അവിടെ വന്നത്. അപ്പോൾ പുറത്തത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിൽ, ഈ ഒരു ഹോട്ടലിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. രാത്രി കാണിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ മക്രാന എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു വ്യൂ. ഒരു ചെറിയൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഗ്രാമമാണ്. ഞാൻ വീഡിയോസ് കാണിച്ചു തരാം. നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. അപ്പോ ഇതാണ് കേട്ടോ അവിടുത്തെ മെനു കാർഡ്. അപ്പോൾ ഇതിൽ ഹോട്ട് ഡ്രിങ്ക്, കോൾഡ് ഡ്രിങ്ക്, റൊട്ടി, ബ്രേക്ക്ഫാസ്റ്റ്, സ്നാക്സ്, സൂപ്പ്, പിന്നെ സബ്സിറ്റി ബഹാർ കറികളാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ കറികളാണത്. പിന്നെ ഇവിടെ ഉണ്ട് ചൈനീസ് ഐറ്റംസ് ഉണ്ട്, സലാഡ് ഉണ്ട്, റൈറ്റ് ഉണ്ട്, പപ്പടം, റൈസ് ഒക്കെ. നമ്മൾ കാണാത്ത ഇഷ്ടം പോലെ പേരുകൾ, ദാൽ ഫ്രൈ, ദാൽ ഡക്ക, മക്കാരി, പനിനീറിന്റെ കുറെ ഐറ്റം, അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഇതവിടെ നമ്മുടെ സബ്ജി പറഞ്ഞാൽ പച്ചക്കറി, പൂരി, പൊറോട്ട, പ്ലെയിൻ പൊറോട്ട, പൊറോട്ടേന്റെ ഒരു 6, 7, 7, 8 ടൈപ്പ് ഉണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇത്രയും തരം ഐറ്റംസ് ഒക്കെ ഉള്ള കാര്യം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. രാവിലെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പൊ നാലെണ്ണാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ആദ്യം വന്നിട്ടുണ്ട് കറി, അവിടെ നല്ല ടേസ്റ്റുള്ള അച്ചാറ്, പിന്നെ ഇവിടെ ആസ് യൂഷ്വൽ മുളകും ഉള്ളി. കഴിച്ചോട്ട് അഭിപ്രായം പറ.
ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതെന്തിനാ? ഇതിന്റെ ആവശ്യകത എന്താ?
സ്പൂണല്ലടാ, ഫുഡ് കഴിക്ക്. എന്റെ റിവ്യൂവിന് വേണ്ടിയിട്ട് എന്റെ ആരാധകർ വെയിറ്റിംഗാ.
കൊള്ളാം, രസമുണ്ട്.
ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, ഇത് മക്രാന എന്ന് പറഞ്ഞ നമ്മൾ നിന്ന വില്ലേജത്തെ ഒരു ചെറിയൊരു വിഷ്വൽസ് ആണ്. ഇവിടെ ചെറിയ ചെറിയ വീതി കുറഞ്ഞ റോഡൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു സ്ഥലമാണ് വരുന്നത്. വളരെ റഷായി വലിയ ക്ലീനായിട്ടുള്ള സിറ്റിയോ കാര്യങ്ങളൊന്നും അല്ല. അപ്പൊ നമ്മളൊരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളുടെ വണ്ടിയിലാണ് ഇപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ മാർബിൾസും അങ്ങനത്തെ കുറേ സ്ഥലങ്ങളും പിന്നെ ഭയങ്കര രസമാണ് റഷായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ. അപ്പൊ അങ്ങനെ കറങ്ങായിരുന്നു ഞങ്ങൾ വണ്ടി എടുത്തിട്ട് കുറച്ച്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നിപ്പോൾ യാത്ര തുടങ്ങിയിട്ട് എറൗണ്ട് ഒരു 10 ദിവസത്തോളം, ഏകദേശം രണ്ടാഴ്ചയാവുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നലെ ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നു. നമ്മൾ ഡ്രസ്സൊക്കെ അലക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് രാത്രി ഇവിടുന്ന് ഒരു വണ്ടി ഈ പറഞ്ഞ ഒരു ഹരിയാന ബോർഡറിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാത്രി മുതൽ 24 അവേഴ്സാണ് ഈ റൂമിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിയിലായിരിക്കും നമ്മൾ പോകുന്നുണ്ടാവുക. അപ്പോൾ ഒന്ന് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. രാഹുൽ കിടക്കുന്നുണ്ട് നമ്മുടെ ചാർജിങ്ങിനുള്ള, പിന്നെ അവൻ്റെ ഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ ഇതാ നമ്മുടെ ഡ്രസ്സുകൾ, പിന്നെ ഇവിടെ എൻ്റെ ഫോൺ ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് ഇന്നലെ നമുക്ക് ഗുജറാത്തിൽ നിന്ന് കിട്ടിയ സ്നാക്സുകളാണ് ഈ ഒരു 3 കവറിലുള്ളത്. ഒരു കവർ കഴിഞ്ഞു. അതിൻ്റെ ഡ്രസ്സ് ഫുള്ള് തട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഇവിടുത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആള് ഒരു 8 മണി 9 മണിക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആള് നമുക്ക് ഡിന്നർ ഓഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡിന്നർ കഴിക്കുന്നു, നമ്മളങ്ങനെ രാത്രി ആ വണ്ടിയിൽ പോകുന്നു. അതാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഈ ട്രിപ്പിൻ്റെ ഇടയിൽ ഒരു ദിവസമൊക്കെ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് നല്ല തന്നെയാണ്. കാരണം ഡ്രസ്സ് വാഷ് ചെയ്യാനും പിന്നെ നമ്മൾ എന്നും ഈ യാത്ര, നമ്മൾ കുളിക്കാനൊന്നും പ്രോപ്പറായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ കുളിക്കാതിരിക്കുമ്പോൾ നമുക്ക് അറിയാലോ, മൊത്തത്തിൽ ചിലപ്പോൾ മുഖം ആകെ കറുത്തിരിക്കുകയാണ് ടാനൊക്കെ അടിച്ചിട്ട്. അപ്പം നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ഉന്മേഷമാവും. പിന്നെ നാളെ അടുത്ത നാളെ മുതൽ ഇങ്ങനെ തന്നെ, അതാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ അങ്ങനെ ഫ്രണ്ട്സ്, അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത്, എന്തൊക്കെയാണ് ഓർഡർ ചെയ്തു. ഇപ്പോൾ കാണുന്നത് മട്ടൻ്റെ എന്തോ ഒരു കറിയാണ്. പിന്നെ നമുക്ക് റൊട്ടി ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതാ ഈ ഇരിക്കുന്ന ലെഫ്റ്റിലുള്ള ആള്, ആളുടെ ഫ്രണ്ടാണത്. പിന്നെ രാഹുലുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ചിക്കൻ അൽഫാമിൻ്റെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. ഇത് അൽഫാമാണ്, ഒരു എന്തൊക്കെയാ ഗ്രേവി ആയിട്ട് കശ്മീരി അൽഫാം എന്ന് പറയും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു കബാബ്, ഓക്കെ, ചിക്കൻ കബാബ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, ടോട്ടലി എല്ലാ 3 ഐറ്റം കഴിച്ചപ്പോൾ നല്ല ഹെവി ഫുഡായിരുന്നു. ഭയങ്കര രസം, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ്, നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഫുള്ള് തണുപ്പായിരിക്കും. അപ്പം ഞാനിതാ നമ്മുടെ ഒരു ടീഷർട്ട് അതൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെ, നിങ്ങൾ നേരത്തെ കണ്ട ഫുഡ് ഉണ്ടല്ലോ, അത് നല്ല സൂപ്പർ ഫുഡാണ്. അപ്പോൾ ആളാണ് നമുക്ക് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പിയാണ്. പിന്നെ ഇപ്പം എന്തായാലും നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു 10-11 മണിക്ക് ഇവിടെ നിന്ന് നേരെ പഞ്ചാബ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.